കൂലി കൂട്ടി ചോദിച്ചതിന് 44മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത സ്ഥലമുണ്ട് തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ. കീഴവെൺമണി എന്ന ഗ്രാമത്തിൽ ദളിത് കർഷകർക്ക് വേണ്ടി സമരത്തിനിറങ്ങിയ സിപിഎം കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടുള്ള പകയാണ് ഒരു നാടിനെയാകെ ഇല്ലാതാക്കിയത്. മലയാളികൾക്ക് അത്ര കണ്ടു പരിചിതമല്ലാത്ത കീഴ്വെൺമണി കൂട്ടക്കൊലപാതകത്തിന്റെ കഥ പറയുകയാണ് പിസിവി റോവിംഗ് റിപ്പോർട്ടർ ദി ഡെൽറ്റ സ്റ്റോറീസ്.
വർഷം 1968 ഡിസംബർ മാസം. അന്ന് പാടത്ത് കൂലി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട ദളിത് കർഷക തൊഴിലാളികൾ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സമരത്തിനിറങ്ങുന്നു. എന്നാൽ ആ സമരത്തിന്റെ പക ചെന്നെത്തിയത് ഒരു നാടാകെ ചുട്ടുചാമ്പലാക്കിയിട്ടായിരുന്നു. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ഉൾപ്പെടുന്ന കീഴവെൺമണിയിലാണ് ഇന്നത്തെ പിസിവി റോവിംഗ് റിപ്പോർട്ടർ വാർത്താ സംഘം എത്തി നിൽക്കുന്നത്. എന്താണ് ആ ഡിസംബറിൽ ഇവിടെ സംഭവിച്ചത്? എനിക്ക് പിറകിൽ കാണുന്ന ഈ സ്മാരക മന്ദിരമാണ് ആ പകയുടെ ഏറ്റവും വലിയ തെളിവായി ഇവിടെ പറയുന്നത്. അന്ന് സംഭവിച്ചതെന്താണ്? അന്വേഷിക്കുകയാണ് പിസിവി റോവിംഗ് റിപ്പോർട്ടർ ദി ഡെൽറ്റ സ്റ്റോറീസ്. തഞ്ചാവൂർ മേഖല എന്നത് തമിഴ്നാടിന്റെ നെല്ലറ എന്നാണ് അറിയപ്പെടുന്നത്. നോക്കെത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന പാടങ്ങളിൽ കർഷകർ രാപ്പകൽ അധ്വാനിച്ചാണ് വിവിധ തരത്തിലുള്ള അരികൾ ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. അത്തരത്തിലൊരു ഗ്രാമമായിരുന്നു തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ഉൾപ്പെടുന്ന കീഴവെൺമണി. കൃഷി ഉപജീവനമായി കണ്ട ഇവിടുത്തെ തൊഴിലാളികൾ നിലം പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി നടത്തി വന്നിരുന്നത്. എന്നാൽ 1968 ഡിസംബർ 25, ലോകം ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ആ രാത്രിയിൽ തമിഴ്നാട് കീഴ്വെൺമണി എന്ന ഗ്രാമത്തിൽ നടന്നത് മനുഷ്യക്കുരുതിയുടെ നിലവിളികളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സിപിഎം നേതാക്കൾക്ക് നേരെയുള്ള പക തീർത്തത് 44 പേരെ കൊന്നൊടുക്കി. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ദളിത് വേട്ടകളിലൊന്നായിരുന്നു അന്ന് കീഴ്വെൺമണിയിൽ അരങ്ങേറിയത്. പകലന്തിയോളം അടിമകളെപ്പോലെ പണിയെടുത്ത മനുഷ്യർ അരപ്പിടി നെല്ലും കൂലിയും അധികമായി ചോദിച്ചതിനും ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച സമരം ചെയ്തതിനും ഭൂവുടമ ഗോപാലകൃഷ്ണ നായിഡു നൽകിയ ശിക്ഷയായിരുന്നു അത്. എട്ടാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പ്രദേശത്തെ സിപിഎം നേതാക്കളെല്ലാം കൊച്ചിയിലേക്ക് പോയ സമയം നേതാക്കളുടെ അസാന്നിധ്യം മനസ്സിലാക്കിയ നായിഡുവും സംഘവും കീഴ്വെൺമണിയിൽ എത്തുന്നു. തോക്കും മാരകായുധങ്ങളുമായി വന്ന ഗുണ്ടകളെ കണ്ട് നാട്ടുകാർ ഭയന്നോടി. മുന്നിൽ കണ്ട കുടിലുകൾക്ക് ഗുണ്ടകൾ തീകൊളുത്തി. ഗ്രാമവാസികളെ വെട്ടിയും വെടിവെച്ചു വീഴ്ത്തുകയും ചെയ്തു. ഗ്രാമത്തിൽ അടച്ചുറപ്പുണ്ടായിരുന്ന അന്നത്തെ ഒരേയൊരു വീട് രാമയ്യൻ പാപ്പമ്മ ദമ്പതികളുടേതായിരുന്നു.
ഭയന്നോടിയ സ്ത്രീകൾക്കും കുട്ടികൾക്കും വൃദ്ധർക്കും അവർ തങ്ങളുടെ വീട്ടിൽ അഭയം നൽകി. പക്ഷേ ആളൊഴിഞ്ഞ കുടിലുകൾ ഓരോന്നായി അഗ്നിക്കിരയാക്കി വന്ന നായിഡുവും കൂട്ടാളികളും ഗ്രാമവാസികൾ രാമയ്യന്റെ വീട്ടിൽ ഒളിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. വീട് പുറമേ നിന്നും പൂട്ടിയ ശേഷം കയ്യിലുണ്ടായിരുന്ന മണ്ണെണ്ണ ക്യാനുകൾ ഗുണ്ടകൾ വീടിന് മുകളിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നാലെ തീപ്പന്തങ്ങളും. ആ ചെറിയ വീട്ടിൽ നിന്നും അന്നുയർന്നത് ചെറിയ കുട്ടികളെ അടക്കമുള്ള 44 മനുഷ്യരുടെ നിലവിളികൾ ആയിരുന്നു.
ஒரு சங்கம் ஒன்று ஆரம்பித்தாங்க. இது அப்போ தஞ்சை மாவட்டமாக இருந்துச்சுங்க. எங்கள் ஏரியா தஞ்சை மாவட்டம். அப்போ தஞ்சை மாவட்டத்தில் வந்து நெல் உற்பத்தியாளர் சங்கம்னு சொல்லி நிலப்பரப்புகள்லாம் ஒரு சங்கத்தை ஆரம்பித்தாங்க. சங்கத்தை ஆரம்பித்து எங்களையும் சேர்ந்துக்க சொல்லி நெருக்கடி பண்ணாங்க. நீ கம்யூனிஸ்ட் கொடியை இறக்கி விட்டு எங்கள் கொடியை தான் ஏற்றணும்னு. நாங்கள் முடியல, ஒத்துக்கலை. கோபம் 6 மாதமாக போராடி பார்த்தோம்.
ம்.
அப்புறம் கிட்டத்தட்ட அறுவடை டைம் வந்துட்டு கூலி அரைப்படி சேர்த்து வாங்க சொல்லி கட்சியில் சொன்னாங்க.
ம்.
சரின்ட்டு நாங்கள் கூலி கேட்டோம். அரைப்படி அரைப்படி தாரோம், தர்றதை பற்றி ஒன்றும் இல்லை, இந்த கொடியை இறக்கிட்டு வா உனக்கு தாரேன், ஒருபடியாக தாரேன்னு கூட சொன்னார்.
ம்.
அது நாங்கள் ஏற்றுக்கல. நாங்கள் வந்து கட்சியை வளர்க்குறதுக்காக நாங்கள் இருக்கோம், உழைப்புக்கு தான் நாங்கள் கூலி கேட்குறோம், நாங்கள் வந்து சேர முடியாதுங்க அப்படின்ட்டான்.
ம்.
அப்புறம் அதுலேருந்து தக்கவராகி ஒருத்தருக்கு ஒருத்தர் நைட்டில் வந்து பூந்து அடி அடி தட்டி ஆக்கி துப்பாக்கி சூடு அடிச்சு அதில் 44 பேர் எரிஞ்சிட்டாங்க.
உங்க குடும்பத்துல அத பத்தி சொல்லுங்க. யாரு?
எங்கள் குடும்பத்தில் 2 பேர், எங்கள் தங்கச்சி ஒன்று, இந்த பூமையில்னு இருக்கு பாருங்க, குப்பம்மா குஞ்சம்மான்னு சொல்லி ஒரு எங்கள் அண்ணன் மனைவி.
ம். ம்.
பெரியப்பார் குடும்பத்தில் 11 பேருங்க.
ம்.
என்ன எல்லாம் எரிஞ்சு இதாகிட்டாங்க.
அப்போ எதுவும் பெரிய தலைவர்கள்லாம் வந்து அந்த டைம்ல பார்த்தாங்களா?
வந்தாங்க. தலைவர்கள்லாம் என்ன பண்ணுவாங்க, வந்து நடந்த பிறகு என்ன பண்ண முடியும்? ஏதோ அனுதாபம் தெரிவிப்பாங்க, அதுதான் தெரிஞ்சாங்க.
இழப்பீடு அந்த மாதிரி, இழப்பீடு அந்த மாதிரி.
அதெல்லாம் இழப்பீடெல்லாம் எதுவும் தரல, அதெல்லாம் சும்மா சொல்கிறதா?
ஓ.
அரசாங்கம் என்ன கொடுத்தீங்கிறீங்க? 50 ரூபா ஒரு ஐட்டம், 80 ரூபா ஒரு ஐட்டம். என்ன அப்புறம் கணவனை இழந்தவங்களுக்கு 500 ரூபா, மனைவி இழந்தவனுக்கு 500 ரூபா அரசாங்கம் கொடுத்தது.
ம்.
நஷ்டம் அதுதான்.
ഇന്നും ഈ ഗ്രാമം പാർട്ടിയുടെ സംരക്ഷണത്തിലാണ്. അടിച്ചമർത്തലിനെതിരെ ശബ്ദമുയർത്തിയവർ സ്വന്തം മണ്ണിനു വേണ്ടി പോരാടിയവരായി കണക്കാക്കിയാണ് CPM-ന്റെ ഈ സംരക്ഷണം. അന്ന് 44 പേരുടെ ജീവൻ പൊലിയാനിടയാക്കിയ അതേ സ്ഥലത്ത് CPM-ന്റെ നേതൃത്വത്തിൽ സ്മാരകവും പണിതുയർത്തിയിട്ടുണ്ട്. ഇതിന് സമീപത്തായി CITUവിന്റെ നേതൃത്വത്തിൽ പുതിയ സ്മാരക മന്ദിരത്തിന്റെ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു.
44 പേരുടെ ജീവൻ അന്ന് പൊലിഞ്ഞതിൽ ഓരോരുത്തരുടെയും പേരുകൾ രേഖപ്പെടുത്തിയ 44 തൂണുകൾ പുതിയ സ്മാരകത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിൽ മുഷ്ടി ചുരുട്ടിയാണ് ഓരോ വ്യക്തിയുടെ പേരും വയസ്സും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കീഴവെൺമണി ഇന്നും ഒരുപാട് ദൂരം മുന്നോട്ടു പോയിരിക്കുന്നു. കുട്ടികൾ, പ്രായമായവർ, യുവാക്കൾ, വീട്ടമ്മമാർ എന്നിങ്ങനെ ഗ്രാമത്തിലുള്ള ഓരോരുത്തർക്കും ഇന്നും ഒരു ദുസ്വപ്നമാണ് ഡിസംബർ 25. എല്ലാ വർഷവും CPM-ന്റെ നേതൃത്വത്തിൽ ഇവിടെ സ്മരണ ദിവസവും നടത്താറുണ്ട്. നിരവധി പേർ ചരിത്രമറിഞ്ഞും ഇവിടെ എത്തുന്നുണ്ട്. എത്തുന്നവരുടെ മുൻപിൽ സ്വന്തം കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട വേദനകളും മറ്റും പ്രദേശവാസികൾ വിവരിക്കും, അതും നിറകണ്ണോടെ. തമിഴ്നാട് കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലപാതകത്തിൽ കോടതി ശിക്ഷിച്ച നായിഡു പിന്നീട് കൊല്ലപ്പെട്ടു. തമിഴ്നാടിന്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ വലിയ സ്ഥാനമാണ് കീഴ്വൺമണിക്ക് ഇന്നുള്ളത്. അന്നത്തെ ആ പ്രതികാരം ചെന്നെത്തിയത് 44 പേരുടെ ജീവനെടുത്തുകൊണ്ടായിരുന്നു. പ്രതികാരം പകയായപ്പോൾ പക ഒരു നാടിനെയാകെ ഇല്ലാതാക്കി. ഇന്നും നീറുന്ന ഓർമ്മകളിൽ കീഴ്വൺമണിയിലെ ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇന്നും ആ ദുസ്വപ്നം മറന്ന് ജീവിച്ചുകൊണ്ട് ഓരോ ദിവസം തള്ളി നീക്കുമ്പോഴും കീഴ്വൺമണി ഇവർക്ക് മുന്നിൽ ഇന്നും ഒരു ദുസ്വപ്നമായി നിൽക്കുകയാണ്. അന്ന് 44 ജീവനുകളിൽ മരിച്ചുപോയവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഒരു നാടിൻ്റെയാകെ സമ്പത്ത് തന്നെ ഇല്ലാതാക്കിയത് പകയുടെ പേരിലാണ്. The delta സ്റ്റോറീസിന്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർത്തിയാവുകയാണ്. Prajith M, PCV news, Tamil Nadu.